അന്ന് ബോംബെ നഗരത്തിലെ മെട്രോയിൽ ജോലി ചെയ്തിരുന്ന sheena bora എന്ന യുവതിയെ അപ്രതീക്ഷിതമായിട്ട് കാണാതാവുകയും അതുമായി ബന്ധപ്പെട്ട് ഷീനയുടെ അമ്മ ഇന്ദ്രാണി മുഖർജിയെയും രണ്ടാനച്ഛൻ സഞ്ജീവ് ഖന്നയെയും ഇന്ദ്രാണിയുടെ ഡ്രൈവർ ശ്യാംവർ റായിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഷീനയെ ഇവർ 3 പേർ ചേർന്ന് കൊലപ്പെടുത്തുകയും മൃതദേഹം തെളിവുകൾ നശിപ്പിക്കാനായിട്ട് കത്തിച്ചു കളയുകയും ചെയ്തു എന്ന് ഇവർ പോലീസിനോട് സമ്മതിച്ചു. റായിയും ഖന്നയും പോലീസിനോട് കുറ്റസമ്മതം നടത്തിയെങ്കിലും ഷീന മരിച്ചിട്ടില്ലെന്നും അവർ അമേരിക്കയിൽ ജീവിച്ചിരിക്കുന്നുവെന്നുമാണ് ഇന്ദ്രാണി പോലീസിനോട് പറഞ്ഞത്. എങ്ങനെയാണ് 1987 ഫെബ്രുവരി 11-ന് മേഘാലയയിലെ ഷില്ലോങ്ങിലാണ് sheena bora ജനിച്ചത്. മാധ്യമരംഗത്തെ പ്രമുഖനായിട്ടുള്ള സിദ്ധാർത്ഥ ദാസും ഇന്ദ്രാണി മുഖർജിയുമാണ് മാതാപിതാക്കൾ. കുട്ടികളെ തൻ്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ചുകൊണ്ട് ഉപരിപഠനത്തിനായിട്ട് ഇന്ദ്രാണി കൽക്കത്തയിലേക്ക് താമസം മാറ്റി. പിന്നീട് ഷീനയും അനുജനും മുത്തച്ഛനും മുത്തശ്ശിക്കൊപ്പമാണ് ഗുവാഹത്തിയിലാണ് അവർ വളർന്നത്. 1989 ഇന്ദ്രാണി സിദ്ധാർത്ഥ ദാസിൽ നിന്നും വിവാഹമോചനം നേടുകയും സഞ്ജീവ് ഖന്നയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഏതാണ്ട് 2002 പിന്നീട് ഇവരും ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ളതാണ്. ഇന്ദ്രാണി പിന്നീട് പീറ്റർ മുഖർജിയെ വിവാഹം ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ 2009 മുംബൈയിലെ സെൻറ്റ് സേവേഴ്സ് കോളേജിൽ നിന്നും ഷീന ബിരുദം കരസ്ഥമാക്കി. 2009 റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിയിൽ മാനേജ്മെൻറ്റ് ട്രെയിനിയായിട്ട് ഷീന ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് 2011 ജൂണിൽ മുംബൈയിലെ മെട്രോ എന്ന ട്രാൻസ്പോർട്ട് കമ്പനിയിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ഷീന നിയമിതയാവുകയും ചെയ്തു. അതിനുശേഷം 2012 ഏപ്രിൽ 24-ന് ഷീന താൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അവധി അപേക്ഷിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ രാജിക്കത്ത് സമർപ്പിക്കുകയും ചെയ്തു. അതേ ദിവസം തന്നെ തൻ്റെ കാമുകനായിട്ടുള്ള രാഹുൽ മുഖർജിയുമായിട്ടുള്ള ബന്ധം താൻ ഉപേക്ഷിക്കുകയാണെന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു SMS ഷീനയുടെ ഫോണിൽ നിന്നും രാഹുലിന് ലഭിച്ചിരുന്നു. ഷീന ഉപരിപഠനത്തിനായിട്ട് അമേരിക്കയിലേക്ക് പോയി എന്ന ഇന്ദ്രാണിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലീസ് അന്ന് തയ്യാറായില്ല. പിന്നീട് 2012 ഏപ്രിൽ 24-ന് ശേഷം ആരും തന്നെ ഷീനയെ കണ്ടിട്ടുമുണ്ടായിരുന്നില്ല. രാഹുലിൻ്റെ ഒരു പരാതി പ്രകാരം ഇന്ദ്രാണിയുടെ മുംബൈയിലെ വർളിയിലുള്ള വീട് പോലീസ് പരിശോധിച്ചെങ്കിലും ഷീന അമേരിക്കയിലേക്ക് പോയി എന്ന മൊഴി തന്നെയാണ് അവിടെയുള്ള ജോലിക്കാരും ആവർത്തിച്ച് പറഞ്ഞത്. മാത്രമല്ല, രാഹുലിൻ്റെ ശല്യം കാരണമാണ് ഷീന ഇന്ത്യ വിട്ട് അമേരിക്കയിലേക്ക് പോയതെന്ന് ഇന്ദ്രാണി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അതേസമയം മകള് ജീവിച്ചിരിക്കുന്നു എന്ന ഇന്ദ്രാണി മുഖർജിയുടെ അവകാശവാദം CBI ശരിക്കും പറഞ്ഞാൽ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ഷീന ബോറയെ കൊലപ്പെടുത്തിയെന്ന് ഇന്ദ്രാണിയുടെ കൂട്ടുപ്രതിയായിട്ടുള്ള ശ്യാംവർ റായിയുടെ കുറ്റസമ്മത മൊഴിയും പോലീസിൻ്റെ കയ്യിലന്ന് ഉണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, ഇതിനു പുറമെ കേസിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുണ്ടെന്നും CBI കോടതിയെ അറിയിച്ചു. അതിനാൽ തന്നെ sheena bora ജീവിച്ചിരിപ്പുണ്ടെന്ന അവകാശവാദത്തെക്കുറിച്ചിട്ട് അന്വേഷണം നടത്തേണ്ടതില്ലെന്നും CBI വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വാദം തള്ളിക്കൊണ്ടാണ് വിമാനത്താവളത്തിലെ ദൃശ്യങ്ങൾ ഹാജരാക്കാൻ കോടതി ഉത്തരവിറക്കിയത്. ഇന്ദ്രാണിയുടെ ആദ്യ ബന്ധത്തിലെ മകളാണ് ഷീന. രണ്ടാം ഭർത്താവായിരുന്ന സഞ്ജയ് ഖന്ന, ഡ്രൈവർ ശ്യാം റായ് എന്നിവർക്കൊപ്പം ചേർന്ന് ഏതാണ്ട് 2012 ഏപ്രിലിൽ ഷീനയെ ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്നാണ് കേസ് തന്നെ. മറ്റൊരു കേസിൽ അറസ്റ്റിലായ ശ്യാമിൽ നിന്ന് കൊലപാതകത്തെക്കുറിച്ചിട്ടുള്ള വിവരം പോലീസ് അറിയുന്നത് ഏതാണ്ട് 2015-ലാണ്. തുടർന്ന് 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. 2015 ഓഗസ്റ്റിൽ മുംബൈയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള റായ്ഗഡിനടുത്തുള്ള വനത്തിൽ നിന്ന് ഷീന ബോറയുടെ മൃതദേഹത്തിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഏതാണ്ട് 6 വർഷത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ഇന്ദ്രാണി മുഖർജിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് തന്നെ.